Dhruv Rathee എന്ന് പറയുന്ന യൂട്യൂബർ ജോർജ് സോറസിന്റെയോ ഏതെങ്കിലും ഒരു ആന്റി ഇന്ത്യൻ ഗ്രൂപ്പിന്റെയോ ഒരു വക്താവായിട്ട് ചട്ടുകമായി പ്രവർത്തിക്കുന്നയാളാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത്തരത്തിലുള്ള തെളിവുകളും നമ്മുടെ കയ്യിലില്ല. ധ്രുവ് റാഠിയുടെ വീഡിയോകൾ ഇപ്പോൾ വൈറലാവുന്നതിന് മുമ്പ്, അതായത് ആ മനുഷ്യന് ഒരു മില്യൺ ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്തും ഞാൻ കണ്ടിട്ടുണ്ട് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അന്ന് മുതൽ തന്നെ എനിക്ക് തോന്നിയൊരു സംശയമായിരുന്നു, എന്തുകൊണ്ടാണ് ഇയാൾ ഇന്ത്യയുടെ നല്ലത് ഒന്നും പറയാത്തത്? ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ, ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടികളെ വിമർശിക്കുന്ന മാധ്യമങ്ങൾ ഒരുപാടുണ്ട്. പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്ത് നിന്ന് ആ ജോലി ചെയ്യുന്നവർ. ഒരു ജനാധിപത്യ രാജ്യത്ത് മാധ്യമങ്ങൾക്ക് വലിയ ഒരു പങ്ക് വഹിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നുമുണ്ട്. അപ്പോൾ മാധ്യമങ്ങളാണെങ്കിൽ പോലും ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണത്തിനോട് എതിർപ്പുള്ള, അല്ലെങ്കിൽ കേരളം എടുത്താൽ പിണറായി വിജയൻ സർക്കാരിനോട് എതിർപ്പുള്ള മാധ്യമ സ്ഥാപനങ്ങളോ മാധ്യമ പ്രവർത്തകരോ പോലും നല്ലതെന്തെങ്കിലുമൊക്കെ ഒരുപാട് കാണുമ്പോൾ അതിൽ പലതും പറയാൻ ശ്രമിക്കാറുണ്ട്. കുറഞ്ഞപക്ഷം തങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് കാണിക്കാനെങ്കിലും പറയാറുണ്ട്. ധ്രുവ് റാഠിയുടെ യൂട്യൂബ് ചാനലിലേക്ക് പോയിട്ട് അദ്ദേഹത്തിന്റെ ചാനലിനകത്ത് ഓൾഡസ്റ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അയാൾ വളരെ മുമ്പ് തന്നെ ഇട്ടിട്ടുള്ള വീഡിയോകൾ നമുക്കതിനകത്ത് കാണാൻ സാധിക്കും. ആദ്യം മുതലുള്ള അയാളുടെ വീഡിയോകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയും രാജ്യത്തിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ശുഭ പ്രതീക്ഷ നൽകുന്ന, പ്രേക്ഷകർക്ക് ഇന്ത്യയെക്കുറിച്ച് നല്ലതെന്തെങ്കിലും ചിന്തിക്കാൻ നൽകുന്ന വാർത്തകളൊന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. എന്തിലും അദ്ദേഹം ഒരു കുറ്റം കണ്ടുപിടിക്കുക. എന്ത് നല്ല കാര്യം നടന്നാലും ഒന്നുകിൽ അതിനകത്ത് എന്തെങ്കിലും അഴിമതി ആരോപിക്കുക, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കുതന്ത്രങ്ങൾ ഉണ്ടാകുമെന്ന് പറയുക. ഓരോ കാര്യങ്ങളും എക്സ്പോസ്ഡായി എക്സ്പോസ് ആകും, അച്ചേ ദിൻ വരുമോ, india അങ്ങനെയാണ്, india ഇങ്ങനെയാണ്, എല്ലാത്തിലും അയാളുടെ കോണ്ടന്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിസ്സംശയം പറയാൻ പറ്റും അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അയാൾ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഈ മനുഷ്യൻ യൂട്യൂബിലേക്ക് വീഡിയോകൾ ഇട്ടു തുടങ്ങുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ നല്ലതൊന്നും സംഭവിച്ചിട്ടില്ലേ? പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ലേ? കുറഞ്ഞ പക്ഷം india വേൾഡിലെ ഫിഫ്ത്ത് ലാർജസ്റ്റ് എക്കണോമി ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് ബിസിനസ് ചെയ്യാൻ ഒട്ടും അനുയോജ്യമല്ല എന്ന് പലരും പരിതപിച്ചിരുന്ന india ഏറ്റവും കൂടുതൽ ബിസിനസ്സിന് അനുയോജ്യമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്ത് രാജ്യങ്ങളിൽ ഇടം പിടിച്ചു. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് പല ഇൻഡെക്സുകളും പുറത്തു വരുന്ന സമയത്ത്, പല പഠനങ്ങളും റിസർച്ചുകളും പുറത്തു വരുന്ന സമയത്ത് india മുൻകാലങ്ങളെ അപേക്ഷിച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്നു എന്ന് വേൾഡ് ബാങ്കും I M എഫും യു എന്നും ഒക്കെ പല വിഷയങ്ങളിൽ ഇന്ത്യയെ പുകഴ്ത്തി പറഞ്ഞപ്പോഴും അതൊന്നും നമ്മുടെ dhruv rathee കണ്ടിട്ടില്ല. അയാൾ ആകെ കാണുന്നത് എല്ലാത്തിലും കുറ്റമാണ്, എല്ലാത്തിലും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇയാളൊരു രാജ്യസ്നേഹിയാണോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട് എന്ന്. നമുക്ക് നമ്മളെ രാജ്യത്തെ വിമർശിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമ്മളത് ചെയ്യാറുമുണ്ട്. തെറ്റുകൾ കണ്ടാൽ, ഭരണകൂടങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തികളിൽ തെറ്റ് തോന്നിയാൽ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ രാജ്യത്തെന്തെങ്കിലും നല്ലത് നടക്കുന്നു എന്ന് കണ്ടാൽ, രാജ്യം എവിടെയെങ്കിലും അംഗീകരിക്കപ്പെടുന്നത് കണ്ടാൽ അതില് നല്ലത് പറയാനും അവർ മടിക്കാറില്ല. കാരണം നമ്മുടെ കൂടി രാജ്യമാണല്ലോ.
പക്ഷെ ഇവിടെ ധ്രുവ് റാഠി ഇന്ത്യയെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോകളിൽ മെജോറിറ്റിയും നെഗറ്റീവ് വീഡിയോകളാണ്, അല്ലെങ്കിൽ നമുക്കൊരു പ്രതീക്ഷയും നൽകാത്ത വീഡിയോകളാണ്, അല്ലെങ്കിൽ നല്ല നാളെക്കുറിച്ച് നമ്മളെ സ്വപ്നം കാണാൻ ഒരിക്കലും നമ്മളെ പ്രേരിപ്പിക്കാത്ത തരം കോണ്ടന്റുകളാണ്. ധ്രുവ് റാഠി ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ വളരെ കൗതുകത്തോടെയാണ് ഞാൻ കണ്ടത്. അതായത് അദ്ദേഹം വളരെ വളരെ വലിയൊരു സംഭവമാണല്ലോ ഇപ്പോൾ. ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയാൽ എന്ത് ചെയ്യും എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം തന്നെ. അതിനകത്ത് അദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് വിശദമായിട്ടൊരു കാര്യം അങ്ങോട്ട് എഴുന്നള്ളിക്കുന്നുമുണ്ട്. അതായത് അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ സെലൻസ്കിയാണ്. യുക്രൈൻ യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്ത് സെലൻസ്കി എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരു അഭിനേതാവായിരുന്ന മനുഷ്യൻ ഒരു പ്രോഗ്രാമിലൂടെ, ഒരു പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അഭിനയിച്ച് ആ പ്രോഗ്രാമിലൂടെ അദ്ദേഹം ആളുകളുടെ ഇഷ്ടം നേടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഞാൻ പ്രസിഡന്റായാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെയായിരുന്നു ആ ഷോയിലൂടെ അദ്ദേഹം നാട്ടുകാരെ ബോധിപ്പിച്ചത്. എന്നിട്ട് നാട്ടുകാർ എന്നാ പിന്നെ ഇയാൾ എന്നെ പ്രസിഡന്റ് ആവട്ടെ, എങ്കിൽ ഇയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് പറഞ്ഞ് അയാൾ വോട്ട് ചെയ്തു. അവർ ആ ഒരു തെറ്റേ ചെയ്തുള്ളൂ. ഇപ്പോൾ ഉക്രൈൻ എന്ത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്കറിയാം. ഒരു തിരിച്ചറിവുമില്ലാതെ എടുത്തുചാട്ടത്തിലൂടെ ആ രാജ്യത്തെ കുട്ടിച്ചോറാക്കി അയാൾ വോട്ട് ചെയ്ത ജനങ്ങളെ തന്നെ അയാൾ കഷ്ടത്തിലാക്കുന്ന അവസ്ഥയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു അജണ്ട, ഒരു ഗൂഢാലോചന ഈ പറയുന്ന ധ്രുവ് റാഠിക്ക് ഉണ്ടോ എന്ന് സംശയം തോന്നുകയാണ്. കാരണം അയാളുടെ കോണ്ടന്റുകൾ കാണുമ്പോൾ അത്തരമൊരു സംശയം ആർക്കും തോന്നും. നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ, മുൻകാലങ്ങളിൽ ഇയാളുടെ ഓൾഡ് വീഡിയോകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഓൾഡസ്റ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോകളൊക്കെ തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തോടും ഇന്ത്യൻ വ്യവസ്ഥിതിയോടും ഒരു താല്പര്യവുമില്ലാത്ത ഒരു വിദേശി ചെയ്യുന്ന വീഡിയോ പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം യൂറോപ്പിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. യൂറോപ്പിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ടും ഫാമിലിയും ഒക്കെ എന്ന് തോന്നുന്നു, എനിക്ക് വ്യക്തമല്ല അത്. അപ്പോൾ അവിടെ അദ്ദേഹം എപ്പോഴും പോകാറുണ്ട്. ആ രാജ്യത്തെക്കുറിച്ച് ഭയങ്കരമായി വാതോരാതെ പൊഴുത്തി സംസാരിക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു ജർമ്മനിയാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ മുൻപ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആ വീഡിയോകളൊന്നും എടുത്ത് റെഫർ ചെയ്തിട്ടില്ല, കാണാനുള്ള ത്രാണി ഇപ്പോഴില്ല. അപ്പോൾ ഇദ്ദേഹമാണ് സത്യത്തിൽ മറ്റുള്ളവരെ എക്സ്പോസ് ചെയ്യാനായിട്ട് നടന്നിട്ട് സ്വയം എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തി ശരിക്കും ഇന്ത്യയോട് വലിയ മതിപ്പില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാൽ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് മലമറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതൊരു അജണ്ടയുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ധ്രുവ് റാഠിയെ നമ്മുടെ പല രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ നേതാക്കളും ഒക്കെ വലിയൊരു സംഭവമായിട്ട് ആഘോഷിക്കുകയാണ് ചില മാധ്യമങ്ങളും. കാരണം modi വിരുദ്ധതയാണ് അതിന്റെ പ്രധാന കാരണം. ഈ ധ്രുവ് റാഠിയെ പലരും ആഘോഷിക്കാനുള്ള കാരണം ഇയാൾ modi ക്കെതിരായിട്ട് നിൽക്കുന്നു എന്നത് മാത്രമാണ്. അത് മാറ്റിവെച്ചാൽ ആ വ്യക്തി എന്തെങ്കിലും തരത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമായിട്ടുള്ള ഒരാളല്ല. പക്ഷെ അയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആകുന്നതിനെ കുറിച്ച് സ്വപ്നം കാണുന്നു. നല്ലതാണ്, സ്വപ്നം കാണാം, ആർക്കും സ്വപ്നം കാണാം. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടോ എന്ന സംശയം തീർച്ചയായിട്ടുമുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഫിഗറിനെ സമൂഹത്തിൽ പടിപ്പടിയായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഗൂഢാലോചനകൾ ജോർജ് സോറസിനെ പോലെയുള്ളവരൊക്കെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഓരോ രാജ്യത്തിലുമുള്ള രാഷ്ട്രീയമായിട്ടുള്ള അട്ടിമറികൾക്കാണ് അവരെപ്പോഴും പരിശ്രമിക്കാറുള്ളത്. ഭരണമാറ്റം കൊണ്ടുവരിക. ഇപ്പോൾ അത് അമേരിക്കയിൽ അവർ ശ്രമിക്കാറുണ്ട്, ചൈനയിൽ അത് നടക്കില്ല. അവർ നേരത്തെ റഷ്യയിൽ ശ്രമിച്ചിരുന്നു, ഇപ്പൊ നടക്കില്ല.
ഇന്ത്യയിൽ അവർ ശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ രാജ്യങ്ങളെ കുട്ടിച്ചോറാക്കുന്ന പണിയാണ് ജോർജ് സോറസിനെ പോലുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധ്രുവ് റാഠി അയാളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വളരെ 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 വിചിത്രമായി എനിക്ക് തോന്നുകയാണ് ഇയാളുടെ പഴയ വീഡിയോകളിലൊക്കെ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ വളരെയധികം ഒരു വലിയ ടീം എഫേർട്ട് എന്ന് വെച്ചാൽ വളരെ പർപ്പസ്ഫുള്ളി ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് വീഡിയോകൾ ഓരോന്നും പിക്ക് ചെയ്തിട്ട് ഇയാൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ മനുഷ്യന്റെ ഒരു പൊതുവായ ഒരു സ്വഭാവം എടുത്താൽ ഇയാൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് വളരെ കുറവാണ്. ഈ ഗൂഗിൾ എക്സ്പോസ്ഡ്, അതുപോലെ നീറ്റ് സ്കാമിനെ കുറിച്ച് അയാൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അയാൾ ഒരു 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 സാഡിസ്റ്റിനെ പോലെയാണ് ഇയാളുടെ കോണ്ടന്റുകളെല്ലാം തന്നെ. india is burning, അല്ലെങ്കിൽ ഏകാധിപതിയാണോ, അതുപോലെ എല്ലാ നെഗറ്റീവ് കോണ്ടന്റുകളാണ്. പോസിറ്റീവ് ഒന്നും നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ പറ്റില്ല. ഇയാളുടെ വീഡിയോകൾ കയറി കാണുമ്പോൾ നമുക്കും തോന്നിപ്പോ, ഓഹ് ഞാൻ ഈ നശിച്ച നാട്ടിലാണോ ജീവിക്കുന്നത്, ഓ ഈ രാജ്യം ഒരു കാലത്തും നന്നാവില്ല എന്നായിരിക്കും തോന്നുക ഒരു സാമാന്യ മനുഷ്യന്. ഇതൊരു ഒരു സാധാരണ ഇന്ത്യക്കാരന്റെ ഒരു കാഴ്ചപ്പാടല്ല ഇത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തോട്, നമ്മളെ വളർച്ചയോട്, നമ്മുടെ ജനങ്ങളോട് എതിർപ്പുള്ള ഒരു ഒരു മൈൻഡ് സെറ്റുള്ള ആരോ ഇയാളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് തോന്നിപ്പോവും. കാരണം ഇയാളുടെ തലയിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഈ കോണ്ടന്റുകൾ ഇയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അതാരാണോ, അത് ഇയാളെ നേരിട്ടാണെങ്കിൽ ഇയാൾ സ്വയം അങ്ങനെയാകാം, അല്ലെങ്കിൽ ആരാണോ ഇയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യത്തോട് ഒരു ഒരു മതിപ്പുമില്ലാത്തവരാണെന്ന് തോന്നിപ്പോവും. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ രാജ്യമാണ്. ഈ രാജ്യത്ത് പല തെറ്റുകളും നടക്കുന്നുണ്ട് എന്നത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. പക്ഷെ തെറ്റുകൾ മാത്രം ഉള്ള ഒരു നാടല്ല നമ്മുടേത്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതിനിടയിൽ സംഭവിക്കുന്നുണ്ട്. നല്ലതെന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ ആരും ഈ ധ്രുവ് റാഠിയുടെ ഫാൻസ് തന്നെ പോയിട്ട് ഇനി അയാളുടെ ചാനൽ എടുത്ത് നോക്കൂ. അയാൾ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യോ? കാണുന്ന സമയത്ത് നമുക്ക് എന്താണ് തോന്നുന്നത്? ആശങ്ക തോന്നും, അയ്യോ ഇവിടെ ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത്, ഇവിടെ ആകെ പ്രശ്നമാണല്ലോ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ നമ്മളെപ്പോലും ഭയപ്പെടുത്തുന്ന വീഡിയോകളാണ് ഇയാൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇയാളുടെ അജണ്ട? ഇയാൾ നല്ലതൊന്നും കാണാത്തതുകൊണ്ടല്ല, നല്ലതൊന്നും അയാൾ ചെയ്യില്ല. ഇന്ത്യയെക്കുറിച്ച് നല്ലത് പറയില്ല അയാൾ. ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ച്, അതായത് വേൾഡ് ബാങ്കും I M എഫും യു എന്നും പറഞ്ഞാലും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ പോലും ചില കാര്യങ്ങളിൽ ഇന്ത്യയെ അപ്രിഷ്യേറ്റ് ചെയ്ത് രംഗത്ത് വന്നാലും ധ്രുവ് റാഠി അതൊന്നും കാണില്ല. ധ്രുവ് റാഠിക്ക് ആകെ കാണുന്നത് അയാൾ എക്സ്പോസ് ആയി, ഇയാൾ എക്സ്പോസ് ആയി, ഇവിടെ ഏകാധിപത്യമാണ്, ഇവിടെ ജോലിയില്ല, അല്ലെങ്കിൽ ഇവിടെ india is burning, അങ്ങനെ അങ്ങനെ നെഗറ്റീവ്സ് മാത്രം. ഇപ്പൊ നീറ്റ് സ്കാമിനെ കുറിച്ച് അയാൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, നടന്ന കാര്യമാണ്. അത്തരം കോണ്ടന്റുകൾ ചെയ്യുന്നതിൽ ആർക്കും ഒരു എതിർപ്പും ഇല്ലല്ലോ, അത് പറയേണ്ട കാര്യങ്ങളല്ലേ, നമ്മുടെ മാധ്യമങ്ങൾ അത് ചെയ്യുന്നില്ലേ? പക്ഷെ ഇയാൾ ഈ രാജ്യത്തിന്റെ ഒരു നല്ല കാര്യവും പറയുന്നില്ല, ഒന്നും അയാൾക്ക് പറയാനില്ല. ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് കൂടുന്നതിനെ കുറിച്ച് പറയാനില്ല, ഇവിടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുന്നതിനെ കുറിച്ച് പറയാനില്ല, ജി ഡി പി ഗ്രോത്തിനെ കുറിച്ച് നല്ലതൊന്നും പറയാനില്ല. എല്ലാത്തിലും എല്ലാത്തിലും ഇനി അഥവാ എന്തെങ്കിലും ഒരു നല്ലത് അറിയാതെ വായിൽ നിന്ന് വന്നു പോയാൽ തന്നെ അവസാനം ഒരു ചോദ്യ ചിഹ്നത്തിലാണ് ഇയാൾ കൊണ്ടത് നിർത്തുന്നത്. അതായത് ഈ രാജ്യത്ത് കൊള്ളാവുന്ന രാഷ്ട്രീയ പാർട്ടികളില്ല, നേതാക്കളില്ല, ഒന്നുമില്ല, എല്ലാം പ്രശ്നമാണ്.
എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. നമ്മുടെ രാജ്യം എന്തായാലും പാകിസ്ഥാൻ പോലെയല്ല, ആഫ്രിക്ക പോലെയല്ല. നമ്മുടെ രാജ്യം എന്തായാലും ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. എല്ലാ രാജ്യങ്ങളാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. ഭേദപ്പെട്ട എക്കണോമി ഉള്ളൊരു രാജ്യമാണ്. മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേൾഡിലെ പല ഏജൻസികളും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ലോകത്ത് അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തി എന്ന് പറയുന്ന രാജ്യമാണ്. എന്തായാലും ഉഗാണ്ടയും സൊമാലിയയും ഒന്നുമല്ല. അപ്പോൾ ഈ രാജ്യത്ത് നല്ലതും ചിലതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ dhruv rathee പറയില്ല, അയാളത് കാണില്ല. അയാളുടെ അജണ്ട മറ്റെന്തോ ആണ്. അവിടെയാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി എങ്ങനെയാണ് അവിടെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയത് എന്ന ആ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഒരു സിനിമയിൽ, ലൂസിഫർ സിനിമയിൽ ലാലേട്ടൻ പറയുന്നത് പോലെ നിന്റെ തന്തയല്ല എൻ്റെ തന്തയെന്ന് പറയും പോലെ ഉക്രൈൻ അല്ല മോനെ ഇന്ത്യ, ഉക്രൈനിലെ ജനങ്ങളല്ല ഇന്ത്യക്കാർ. അവരെന്തായാലും dhruv rathee പോലെയുള്ളവരുടെ ഗിമ്മിക്കുകളിൽ വീഴില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ മനുഷ്യന് ഒരു വാർത്തയെങ്കിലും ഈ രാജ്യത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിരുന്നെങ്കിൽ അത്രയെങ്കിലും അയാളെ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇത് ഇയാളുടെ വീഡിയോകളിലൂടെ ഇന്ത്യയെക്കുറിച്ച് അയാൾ ഘോരഘോരം അയാൾ അങ്ങനെയാകണം ഇങ്ങനെ ആകണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവസാനം എല്ലാം ഒരു സംശയത്തിന്റെ നിഴലിൽ കൊണ്ട് ചോദ്യചിഹ്നമാക്കി വെക്കും. രാജ്യത്ത് നടക്കുന്ന നല്ലത്, അതായത് നല്ലതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ, ആ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ ഒരു പഠനത്തിൽ ഇന്ത്യ ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട്, സോ മുൻ വർഷങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം ഇന്ന ഇന്നതൊക്കെ ആയിരുന്നു, ഇന്ന് ഇന്ത്യ ഭേദപ്പെട്ട നിലയിലേക്ക് എത്തിയിരിക്കുന്നു, അതൊരു നല്ല കാര്യമാണ്, നമ്മുടെ രാജ്യം ഗ്രോത്തിന്റെ പാതയിലാണ് എന്ന് ഈ മനുഷ്യന്റെ വായിന്ന് വരില്ല. കാരണം ഇയാളൊരു ഒരു ഇന്ത്യക്കാരനാണോ എന്ന് പോലും സംശയിക്കുകയാണ്. വിദേശികൾ പോലും ഇന്ത്യയുടെ നല്ല വശങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇന്ന് വീഡിയോകൾ ചെയ്ത് രാജ്യത്തിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഈ മനുഷ്യൻ ഇത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇന്ത്യക്കെതിരായ വീഡിയോകളാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആന്റി ഇന്ത്യൻ ഗ്രൂപ്പിന്റെ അന്താരാഷ്ട്ര സമ്മേളനം തന്നെയായിരിക്കും അയാളുടെ ചാനലിൽ കാണുക. കാരണം അവിടുത്തെ സബ്സ്ക്രൈബേഴ്സിൽ മെജോറിറ്റിയും ആന്റി ഇന്ത്യൻസ് ആണെന്ന് കമന്റുകൾ വായിച്ചപ്പോഴും മനസ്സിലായി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.